പ്രജിതേ, ഈ പാക് പ്രധാനമന്ത്രി നമ്മുടെ നമ്മുടെ മഹാരാജ്യത്തോട്, നമ്മുടെ ഇന്ത്യയോട് പറയുന്നുണ്ട്, നമുക്ക് സമാധാന ചർച്ചകളൊക്കെ തുടങ്ങാം, സമാധാനമല്ലേ ആവശ്യം.
ഉം. ഉം. ഉം.
അപ്പോൾ ഒരു സംശയം ഉണ്ടാകുന്നത്, പാകിസ്ഥാന് ഇപ്പോൾ അവിടെ കൊടിയ ദാരിദ്ര്യമാണോ, അവിടെ ഇപ്പോൾ പിച്ചെടുക്കൽ തുടങ്ങിയോ എന്നൊരു അങ്ങനെയൊക്കെ ഒരു കാര്യം അത്ര കണ്ട് വല്ലാത്ത അവസ്ഥയിലേക്ക് സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്താണ് അതിൻ്റെ ഒരു
അത് ചേട്ടൻ ചോദിക്കുന്നത് അവിടെ യാച യാചകർ ഭിക്ഷാടനമൊക്കെ തുടങ്ങിയോ എന്നുള്ളതാണ്.
ആ ഭിക്ഷ ആ ഭിക്ഷാടനത്തിലേക്ക് ആ ജീ ജീവിക്കാൻ നിവൃത്തിയില്ലാതെയാണല്ലോ അവസാനം ഭിക്ഷ എടുക്കാൻ ഇറങ്ങേണ്ടി വരിക.
അതെ, ആ ജീവിക്കാൻ നിവൃത്തിയില്ലാതെ ഭിക്ഷ എടുക്കേണ്ടി വരുന്നു എന്നുള്ള ചേട്ടൻ്റെ പ്രസ്താവന ഒന്ന് മാറ്റി പിടിച്ചത്.
അതെ, തീരെ കഴിയാതെ വരുമ്പോഴാണ് ഒരാൾ എഴുച്ചു നടക്കാനോ ഇരിക്കാനോ കൺസ അങ്ങനെയാണ്.
നമ്മുടെ ഒരു കൺസെപ്റ്റ് അങ്ങനെയാണ്, കൺസെപ്റ്റ് അങ്ങനെയാണ്.
അതെ, ഭിക്ഷാടനം അവസാനത്തെ വാക്കാണ്.
പക്ഷെ അതെ, പക്ഷെ അതാ ഞാൻ പറഞ്ഞത്, ചേട്ടൻ്റെ ആ ഒരു സ്റ്റേറ്റ്മെന്റ് ഒന്ന് മാറ്റി പിടിച്ചിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ഭിക്ഷാടനം എന്ന് പറയുന്ന ഒരു കാര്യം പാകിസ്ഥാന്റെ നെടുംതൂണാണെന്ന് പറയേണ്ടി വരും. അവർക്ക് വിദേശ നാണയം കിട്ടുന്നതിൽ നെടുംതൂണാണെന്ന് പറയേണ്ടി വരും.
അവരുടെ വരുമാ വരുമാനത്തിൻ്റെ ഒരു നെടുന്തൂൺ.
അപ്പോൾ അവിടെ ഇപ്പോൾ സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്, രൂക്ഷമായ എല്ലാ കാര്യം പണപ്പെരുപ്പമൊക്കെ കൂടി വളരെ രൂക്ഷമാണ് അവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത്. പക്ഷേ ചൊറിച്ചിലിന് കുറവൊന്നുമില്ല. അപ്പോഴെന്തായാലും ചേട്ടൻ പറഞ്ഞ കാര്യം എന്ന് പറയുന്ന ഭിക്ഷാടനം. ഈ ഒരു കാര്യം ഞാൻ പറയാം, ഒരു വീഡിയോ കഴിഞ്ഞിടക്ക് ഇറങ്ങിയായിരുന്നു. അത് പാകിസ്ഥാനിലെ ഒരു യുവതിയുടെ വീഡിയോ ആണ്. പാകിസ്ഥാനിൽ നിന്നുണ്ടായിരുന്ന ഒരു വനിതാ ഡോക്ടർ, അവരുടെ കല്യാണം കഴിയുന്നു, അവർ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോകുന്നു സ്വാഭാവികമായിട്ടും. അപ്പോൾ പോയി അവിടുത്തെ വലിയ വലിയ പത്രാസുകളുടെയൊക്കെ വീഡിയോ ഒക്കെ എടുത്ത് നോക്കുമ്പോൾ അവർ പറയാ, ഇതെല്ലാം അവരുടെ ഭർത്താവും കുടുംബവും സമ്പാദിച്ചത് ഭിക്ഷാടനത്തിലൂടെയാണ്. അവർ ഭിക്ഷാടനത്തിന് ഇറങ്ങുമ്പോൾ ഉപയോഗിക്കുന്ന വസ്ത്രങ്ങൾ ഉൾപ്പെടെ കാണിച്ചു കൊണ്ടൊരു വീഡിയോ ഒക്കെ ഉണ്ടായിരുന്നു എന്ന ഉള്ള കാര്യമുണ്ട്.
ഒരു വളരെ പകിട്ടുള്ളൊരു വീട്ടിൽ ഈ പെൺകുട്ടിയെ, അതും ഡോക്ടറായ പെൺകുട്ടിയെ കൊണ്ടു ചെല്ലുമ്പോൾ അവർ കാണുന്നത് ഇത്തരത്തിൽ ഈ കുടുംബം ഭിക്ഷാടനത്തിൽ പോയ വസ്ത്രങ്ങളാണ്.
അതെ, ആ വസ്ത്രങ്ങളല്ല, ആ വസ്ത്രങ്ങൾ മാത്രമല്ല, അവർ ചെന്നത് വളരെ പോഷായിട്ടുള്ളൊരു വീട്ടിലേക്കാണ്.
അത് ആരാ കാട്ടിയ? ഒരു പോഷായ വീട്ടിൽ ആ കണ്ടതെല്ലാം തന്നെ ഭിക്ഷാടനത്തിലൂടെ നേടിയതാണ്.
അവരുണ്ടാ ആ അതിലൂടെ നേടിയതാണ്. അതായത് ചേട്ടൻ പറഞ്ഞ പോലെ ഒരു നിവൃത്തിയും ഇല്ലാതെ വരുമ്പോൾ ഒരു മനുഷ്യൻ പോകുന്നു എന്നുള്ളതല്ല ഇപ്പോഴത്തെ, ഇപ്പോ അതാ ഞാൻ പറഞ്ഞ അതൊന്ന് മാറ്റി പിടിക്കണമെന്ന്.
ആ ശാരീരിക അവശതകളിലാണ്.
ഇപ്പൊ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുപത്തിമൂന്ന് കോടിയോളം വരും പാക് ജനത എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൽ ഏതാണ്ട് മൂന്ന് ദശാംശം എട്ട് കോടി പേർ നാലായിരത്തി ഇരുന്നൂറ് കോടി ഡോളറാണ് ഭിക്ഷാടനത്തിലൂടെ സമ്പാദിക്കുന്നത്. നാലായിരത്തി ഇരുന്നൂറ് കോടി ഡോളർ. ഒന്ന് ആലോചിച്ച് നോക്കണം, ഒരു നാടിൻ്റെ നെടുംതൂണ് എന്ന് പറയുന്നത് ഭിക്ഷാടനത്തിലേക്ക് വരെ. കാരണം അവിടെ ഇപ്പോൾ ബാക്കി കാര്യങ്ങളെല്ലാം വന്നു കഴിഞ്ഞപ്പോഴേക്കും ഒരു രണ്ടായിരത്തി പതിനൊന്നിന് ശേഷമാണ് ഈ ഒരു അവസ്ഥയിലേക്ക് അവരുടെ കാര്യങ്ങളെല്ലാം എത്തിപ്പെടുന്നത് എന്നുള്ളതാണ്.
ഈ സാമ്പത്തിക സ്ഥിതി തകിടം മറിയുന്നത് അങ്ങനെയാണ് രണ്ടായിരത്തി പതിനൊന്നിന് ശേഷമാണ്.
അതെ, പതിനൊന്നിന് ശേഷമാണ്. അപ്പോൾ ഈ ഇത് ചെറിയ ആൾക്കാരൊന്നുമല്ല, അഭ്യസ്ത വിദ്യരായിട്ടുള്ള ആൾ ആളുകളാണ് ഈ ഭിക്ഷാടനത്തിന് വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുന്നത് എന്നുള്ളത് ഞെട്ടിക്കുന്ന ഒരവസ്ഥയാണ്.
പഠിത്തമുള്ളവരും വിദ്യാഭ്യാസം നേടിയവര്, സമ്പന്നരായ ആൾക്കാർ.
ആ വിദ്യ സമ്പന്നരായിട്ടുള്ള ആളുകളാണ്. അപ്പോൾ ഒരു ദിവസം എന്താ പറയുക, ശരാശരി എന്ന് പറയുമല്ലോ, ദിവസത്തെ ഒരു ശരാശരി വരുമാനം എന്ന് പറയുന്നത് എണ്ണൂറ്റമ്പത് രൂപയാണ്.
അതെ, മിനിമം മിനിമം.
അപ്പൊ ഏറ്റവും കൂടുതൽ അത്തരത്തിലൊരു ശരാശരി വരുമാനം കിട്ടുന്നത് കറാച്ചിയിലാണ്. അവിടെ രണ്ടായിരം രൂപയാണ് കിട്ടുക ശരാശരി. ലാഹോറിലേക്ക് വരുമ്പോൾ അത് ആയിരത്തി നാനൂറ് രൂപയും ഇസ്ലാമാബാദിലേക്ക് പോകുമ്പോൾ തൊള്ളായിരത്തി അമ്പത് രൂപയുമാണ്.
എൻ്റെ ഒരു സംശയം എൻ്റെ ഒരു സംശയം ഇപ്പം കറാച്ചി എന്ന് പറയുന്നത് പാകിസ്ഥാനിലെ അവരുടെ തന്നെ പിന്നെ നമ്മുടെ ഡൽഹി പോലത്തെ ഒരു സ്ഥലമാണ് അല്ലേ?
ആ
അവരുടെ സംസ്ഥാനമല്ലേ കറാച്ചി എന്ന് പറയുന്നത് അല്ലേ?
ഉം ഉം
അപ്പോൾ അവിടെ ഇവർക്ക് ഭിക്ഷ ഭിക്ഷ കൊടുക്കാനായിട്ട് ഭിക്ഷ കൊടുക്കാനും മാത്രം അവർ മറ്റുള്ളവരിൽ ഭിക്ഷ കൊടുക്കാൻ ഇപ്പം എൻ്റെ കയ്യിൽ ധനികരുണ്ട്.
അവിടെ ധനികരുണ്ട്. അവർക്ക് ഈ സക്കാത്ത്, ഈ ഭിക്ഷ എന്നൊക്കെ പറയുന്നത് അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വളരെ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്.
ഓ, സക്കാത്ത്, അത് മനസ്സിലായി. അതിന് അങ്ങനെ കൊടുക്കാനുള്ളവരുണ്ട്. ആ സക്കാത്ത് ഇവിടെയും പറയാറുണ്ട്.
അങ്ങനെയുണ്ട്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, കഴിഞ്ഞ കഴിഞ്ഞ കഴിഞ്ഞിടക്ക് ഈ പറയുന്നത് പോലെ അനധികൃത ഭിക്ഷാടനത്തിന് എഴുപത് ശതമാനം പാക്കികളെയാണ് പാകിസ്ഥാനിലെ സിന്ധ് പ്രവിശ്യയിൽ നിന്ന് പോലും മാറ്റിയിട്ടുള്ളത്.
ഓഹോ,
ബാക്കിയൊക്കെ പഞ്ചാബ്, ഖൈബർ പഖ്തൂൺഖ്വ എന്ന് പറയുന്ന പ്രദേശങ്ങളിൽ നിന്നാണ്. അപ്പൊ ഈ ഇവരുടെ ഒരു ഭിക്ഷാടന മാഫിയയുടെ ഒരു സ്വർഗം എന്ന് പറയുന്നത് മക്കയും മദീനയുമുള്ള സൗദി അറേബ്യയാണ് അവരുടെ ഭിക്ഷാടന മാഫിയയുടെ ഒരു ലോ സ്വർഗം.
കറാച്ചിയാണ്. ഓ ആ തീർച്ചയായിട്ടും, ആ തീർച്ചയായിട്ടും. അവിടെ സക്കാത്ത് പിന്നെ കൊടുക്കാൻ ഇഷ്ടം പോലെ ആൾ വരികയും ചെയ്യും.
അതെ, സ്വാഭാവികമായിട്ടും വരുമല്ലോ.
സക്കാത്തല്ലേ, കൊടുക്കും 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 കൊടുക്കും.
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മക്കയിൽ നടന്ന ഒരു പോക്കറ്റടി, നടന്നിട്ടുള്ള പോക്കറ്റടികൾ, ഒരെണ്ണമല്ല, പോക്കറ്റടികളിൽ പിടിച്ചിട്ടുള്ളതിൽ തൊണ്ണൂറ് ശതമാനം പേരും പ്രതികളായിട്ടുള്ളത് പാകിസ്ഥാൻകാരാണ്. തൊണ്ണൂറ് ശതമാനം പേര് പാകിസ്ഥാൻകാര്. ഏ അതുപോലെ തന്നെ ഈ സൗദി അറേബ്യ അവസാനം പറഞ്ഞു, ഉംറയുടെ വിസയിലേക്ക്, ഉംറ വിസയിൽപ്പെടുത്തി അവരെ ഇങ്ങോട്ടേക്ക് അയക്കല്ലേ എന്ന് ആവശ്യപ്പെട്ടിട്ട് ഇപ്പൊ അവർ അവരെ തടയാൻ വേണ്ടിയിട്ട് പാക് സർക്കാരിന് കഴിയാത്തൊരവസ്ഥയാണ്. ഈ ഭിക്ഷാടന മാഫി ആളുകളെ തടയാ തടയാൻ വേണ്ടിയിട്ട് പാക് സർക്കാരിനും കഴിയുന്നില്ല. അപ്പോൾ അതെ, ആ ഒരു രീതിയിൽ അവരെ തടയാൻ പറ്റുന്നില്ല.
അതൊരു മാഫിയാണത്.
അപ്പൊ ഉംറ വിസയിൽ യാചകര് സൗദിയിൽ എത്തിച്ചിട്ട് പാക് നേടുന്നത് കോടികളുടെ വിദേശ നാണയമാണ് എന്നാണ് പറയുന്നത്. അപ്പൊ പിന്നെ ഇവര് സ്വാഭാവികമായും തടയോ? അവർക്ക് വിദേശ നാണയം വരുന്ന ഒരു വഴി പാകിസ്ഥാൻ എങ്ങനെയാണ് തടയുന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അവർ ഒരിക്കലും തടയില്ലല്ലോ. ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിന് വിവിധ രാജ്യങ്ങളിൽ നിന്നായിട്ട് അയ്യായിരത്തിലധികം പാക് ഭിക്ഷാടകരെ തിരിച്ചയച്ചിട്ടുണ്ട്.
ആ ഈ സൗദിയിൽ ഈ പറയുന്ന ഉംറയ്ക്ക് ചെല്ലുന്നവരാണെന്ന് വെക്കാം.
ആ
അതുപോലെ തന്നെ വേറെ രാജ്യങ്ങളിൽ ഇവർ ഭിക്ഷയ്ക്കായിട്ട് പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്.
അതുപോലെ നാട് കടത്തിയത് ഇത് വെറുതെ ഒരു കണക്കല്ല, ഇത് പാക് പാകിസ്ഥാൻ നാഷണൽ അസംബ്ലിയിൽ വെച്ച കണക്കാണ്. ഈ അയ്യായിരത്തിലധികം പേരെ ഭിക്ഷാടനവുമായി ബന്ധപ്പെട്ട് അവിടെയുള്ള മറ്റു നാടുകളിലുള്ളവരെ ഇങ്ങോ ഞങ്ങളുടെ സ്വന്തം നാട്ടിലേക്ക് കടത്തി വിട്ടിട്ടുണ്ട് എന്നുള്ളത് പാകിസ്ഥാൻ തന്നെ നാഷണൽ അസംബ്ലിയിൽ വെച്ചിട്ടുള്ള കണക്കാണ്. ഇതുപോലെ തന്നെ Oman Oman Malaysia, Qatar, U A E എന്നിവിടങ്ങളിൽ നിന്നുമൊക്കെ ഇതുപോലെ നാട് കടത്തുന്നുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം സാമ്പത്തികമായിട്ട് പാകിസ്ഥാൻ പിന്നോട്ടടിക്കുന്നുണ്ട്.
തകർന്നുപോയി.
ഇതോടുകൂടിയിട്ടാണ് അവർ ഈ യാചക വേലയിലേക്ക് തിരിയുന്നത്. അപ്പോൾ അതെ, യാചക വൃത്തിയിലേക്ക് തട ഇതാകുന്നത്.
യാചക വൃത്തി.
അപ്പോൾ Centre for Business and Society in പാകിസ്ഥാന്റെ റിപ്പോർട്ട് പ്രകാരമുള്ള ഒരു കണക്കാണ് നമ്മൾ മുൻ മുൻപ് പറഞ്ഞത്. അതായത് ഒരു ഒരു ദിവസത്തെ ശരാശരി വരുമാനം എത്ര എത്രയൊക്കെയാണ് എന്നുള്ളത് ഈ പറയുന്നത് പോലെയാണ് എന്നുള്ളത്. അപ്പോൾ പാ ഈ ഏതാണ്ട് നമ്മൾ പറഞ്ഞില്ല മൂന്ന് പോയിന്റ് അഞ്ച് ലക്ഷം കോടി രൂപയാണ് ഇതുവഴി ഇവർക്ക് ലഭിക്കുന്നത്. ഇത് പാക് ജി ഡി പിയുടെ പന്ത്രണ്ട് ശതമാനത്തോളം വരും പാകിസ്ഥാൻ.
അതെ അതെ അതെ.
അതാ ഞാൻ പറഞ്ഞത്, അവരുടെ ഒരു നെടുംതൂണെന്നൊക്കെ പറയുന്നത് വെറുതെ അല്ല. ഭിക്ഷാടനം വഴി അവർ ഇങ്ങനെ സമ്പാദിക്കുന്നുണ്ട്. അതല്ലാണ്ട് ഇരുപത്തിനാല് മണിക്കൂർ ഈ തമ്മിലടിച്ചും ഭീകരർക്ക് വേണ്ടിയിട്ടും ഒക്കെ ചെയ്ത് കൊടുത്തിട്ടും ആ നാട്ടിൽ ഒരു വികസനവും ഇല്ല. അവർ വേറൊന്നും ചെയ്യുന്നില്ല.
തീവ്രവാദികൾക്ക് ആയുധ പരിശീലനം അല്ലേ? തീവ്ര
ചെറുകിട വ്യവസായങ്ങളൊന്നും അവിടെ നടക്കുന്നില്ല. അതോടുകൂടിയാണ് രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം അവർ യാചകവൃത്തിയിലേക്ക്,
അല്ല തീവ്രവാദികൾക്ക് ആയുധ പരിശീലനത്തിന് സ്വന്തം പള്ളി മുറ്റവും പള്ളിയിലെ അല്ലേ
അതെ അതെ, ആയുധങ്ങൾ സൂക്ഷിക്കാൻ പള്ളികളും വിട്ടുകൊടുക്കുകയാണല്ലോ. അപ്പൊ അത്തരത്തിലുള്ള ഒരു സ്ഥലത്തേക്ക് എങ്ങനെയാണ് ഇത്തരത്തിൽ അല്ലാതെ വരുന്നത്? ഇപ്പോ രണ്ടായിരത്തിന് ശേഷമുള്ള ഒരു കാലയളവ് നോക്കുകയാണെങ്കിൽ ഇന്ത്യ സത്യം പറഞ്ഞാൽ കുതിച്ചുയരുന്ന ഒരു സാഹചര്യം എന്തായാലും ഉണ്ടായിട്ടുണ്ട്. ഈ ഇതേ യാചകവൃത്തിയുള്ള പാകിസ്ഥാനിലാണ് ഒരു കിലോ ചിക്കന് ആയിരം രൂപ, ലിറ്റർ ഒരു ലിറ്റർ പാലിന് ഇരുന്നൂറ്റമ്പത് രൂപ, രാത്രി ഒമ്പത് മണി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്രാമങ്ങളിൽ വൈദ്യുതിയില്ല, ആട്ടയ്ക്കാണെങ്കിൽ നാനൂറ് രൂപ, പഞ്ചസാരയ്ക്ക് ഇരുന്നൂറ്, ചായപ്പൊടിയില്ലാതെ ജനം ചായ കൂടി നിർത്തി.
നിർത്തി.
ഏ ഇരുന്നൂറ്റി അൻപത് ഗ്രാം ചെറുനാരങ്ങയ്ക്ക് ഇരുന്നൂറ്റി മുപ്പത്തിനാല് രൂപയാണ്.
അതെ,
അപ്പോൾ പാകിസ്ഥാനിലെ ഇന്ധന വിലയാണെങ്കിലും അത്തരത്തിൽ തന്നെ ഇതാ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ അതുപോലെ തന്നെ അവരുടെ പ്രധാനപ്പെട്ട ഒരു ആവശ്യമുള്ള അവശ്യ വസ്തുവാണ് നെയ്യ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു കിലോ കിലോയ്ക്ക് അത് രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് പാകിസ്ഥാനിലുള്ളത്. അപ്പോൾ അവരുടെ ഒരു അവസ്ഥ അതാണ്. അപ്പോൾ അവർക്ക് ഭിക്ഷാടനമാണ് മെച്ചം, ബാക്കി കാര്യങ്ങളൊന്നും അവിടെ നടക്കുന്നില്ല. എന്തെങ്കിലുമൊക്കെ സംരംഭങ്ങളൊക്കെ വന്നാലല്ലേ അവിടെ യുവാക്കൾക്കായാലും ജോലിയൊക്കെ കിട്ടുകയുള്ളൂ.
ഏതായാലും നല്ല തൊഴിൽ മേഖല കേട്ടോ, നന്നായ.
നല്ല തൊഴിൽ മേഖല അല്ല ഞാൻ പക്ഷെ നമ്മളതിനെ പുച്ഛിക്കാൻ പറ്റില്ല. ഈ പറയുന്ന പോലെ ആ ഒരു നാടിന്റെ സാമ്പത്തിക ശേഷി നിർണ്ണയിക്കുന്നത് സത്യത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടിയാണ്.
അല്ല, ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് തലയിൽ ആകെയുള്ളത് ഈ മതഭ്രാന്തും പിന്നെ ഈ അതൊക്കെ ഉള്ളപ്പോൾ പിന്നെ വേറൊന്നും ചിന്തിക്കാനുള്ളത് അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ഇതൊന്നും ഇല്ലെന്ന് തോന്നുന്നില്ലേ? അതൊക്കെ തന്നെ എനിക്ക് ഇങ്ങനെയുള്ള ഏറ്റവും ഒരു എന്താണ് നമ്മൾ സംസാരിച്ചപ്പോൾ
നമുക്കെന്നും പറയാനില്ല, വാക്കുകൾ കിട്ടുന്നില്ല. കാരണം നമ്മുടെ നാട്ടിലെ ആളുകളൊക്കെ, നമ്മുടെ നാട്ടിലെ യുവാക്കളൊക്കെ
ശയ്യ അവലംബരൊക്കെ എഴിച്ചടക്കാൻ വയ്യാതാവുമ്പോഴാണ് ഇത്തരത്തിൽ നമ്മുടെ നാട്ടിൽ തന്നെ
അതെ ആരുമില്ലാതെ ഉപേക്ഷിക്കപ്പെടുന്ന അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുള്ളവർ മാത്രമാണ് ഇത്തരത്തിൽ പോകുന്നത്. ഇത് അഭ്യസ്ത വിദ്യയിലൊക്കെ പോയിട്ട് യാചകരായിട്ട് ഇരിക്കുന്ന ഒരു അവസ്ഥ നമ്മുടെ ഒന്നും നാട്ടിൽ ഒരിക്കലും കാണാൻ പോലും കഴിയില്ല.
അല്ല നമ്മൾ കാണുന്നത്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അല്ല പ്രജിത, ഇത് രണ്ടായിരത്തി പതിനൊന്ന് മുതലുള്ള അവസ്ഥയാണല്ലേ പറയുന്നത്, കാണുന്നത്.
അങ്ങനെയാണ് എന്നാണ് കണ കണക്കുകൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. അതിനു മുമ്പ് വരെ
അത് അവരുടെ രാജ്യത്ത് മാത്രമല്ല അന്യ ഇടങ്ങളിലൂടെ അവർ പോയി തുടങ്ങിയിരിക്കുന്നു.
പോയി തുടങ്ങിയിട്ടുണ്ട്. അതാ പറഞ്ഞ, ഉംറയുടെ മറവിൽ അങ്ങോട്ടേക്ക് യാചകർ പോയിട്ട് അവർ തിരിച്ചു കൊണ്ടുവരുന്നത് ആ നാട്ടിലേക്ക് കോടികളുടെ വിദേശ നാണയമാണ്.
എന്ത് നാണക്കേട ഇവർക്ക്, എന്ത് യോഗ്യതയാണ് ഒരു നമ്മുടെ നമ്മുടെ പോലത്തെ ഒരു മഹാരാജ്യത്തിനൂടെ നിന്നെയൊക്കെ അണു അണുബോംബിട്ട് തകർത്ത് കളയും, അല്ലെങ്കിൽ അത് ഇത് എന്ത് യോഗ്യതയുണ്ട്, എന്ത് യോഗ്യത?
യോഗ്യതയിൽ കാര്യമില്ല, തലയിലൂടെ ഓടുന്നത് എന്താണ് എന്നുള്ളതാണ്. തലയിലൂടെ മതഭ്രാന്തും വിദ്വേഷവും വർഗീയതയും മാത്രം ഓടുമ്പോൾ ഇതല്ല മറ്റൊരു ഏതെങ്കിലും ഒരു രീതിയിൽ ആ രാജ്യം മുച്ചൂട് മുടിഞ്ഞു പോകും എന്നുള്ളതാണ്. മുച്ചൂടും മുടിഞ്ഞത് കൊണ്ട് തന്നെയാണ് ഈ ഒരു അവസ്ഥയിലേക്ക് പോകുന്നത്.
ഈ നാണം കെട്ട നെറികെട്ടവന്മാരുടെ അടുത്ത് ഒരു ചർച്ചയ്ക്കും പോകേണ്ട കാര്യമൊന്നുമില്ല. ഇവനെയൊക്കെ വേണ്ട, നിന്റെ അടുത്തൊക്കെ ചർച്ച പോലും വേണ്ട എന്ന് പറഞ്ഞെങ്കിൽ തൊടാപ്പാ തീണ്ടാപ്പാടെ മാറ്റിയെടുത്തണം. കാര്യം ഇങ്ങനെ അഭിമാനം പറ്റി ജീവിക്കുന്നവരോട് എന്ത് പറയാനാ?
അതെ.